ജനുവരി ധനഹ ധനഹ എന്ന ി വാക്കിന്റെ അർത്ഥം ഉദയം പ്രത്യക്ഷീകരണം പ്രകാശം എന്നൊക്കെയാണ് എന്ന് ഈശോയുടെ ജ്ഞാനസ്ഥാനത്തെ അനുസ്മരിച്ച് നമ്മുടെ പൂർവികർ ധനഹ തിരുനാളിൻ്റെ തലേ ദിവസം അതായത് ജനുവരി അഞ്ചിൽ അടുത്തുള്ള പുഴയിലോ കുളത്തിലോ നടത്തി വരുന്ന ആചാരപരമായ കുളിയാണ് രാക്കുളി എന്നറിയപ്പെടുന്നത് ജനനത്തെ തുടർന്ന് കിഴക്കുതിച്ച അത്ഭുത നക്ഷത്രത്തെ കുറിച്ച് നിങ്ങക്ക് ഓർമ്മയുണ്ടോ ചേച്ചി ഇതേ തുടർന്ന് മൂന്ന് രാജാക്കന്മാർ ആ നക്ഷത്രത്തെ പിന്തുടർന്ന് ഉണ്ണീശോയ്ക്ക് പൊന്നും മീരയും കുന്തിരിക്കവും പെറ്റ്ലഹിലെത്തി സമർപ്പിച്ചതിന്റെ അനുസ്മരണവും തെനഹാ തിരുനാളിനുണ്ട് തെനഹാ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു ഈശോയുടെ ദൈവത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ സ്നേഹിക്കാനും ആരാധിക്കാനും ഈശോയുടെ രാജ്യത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ കൽപ്പന അനുസരിക്കാനും ഈശോയുടെ മനുഷ്യത്വത്തെ അംഗീകരിച്ച് അവിടത്തോട് ചേർന്ന് തയ്ക്കാനും ധനഹ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു എല്ലാവർക്കും ധനഹാ തിരുനാളിന്റെ മംഗളങ്ങൾ